ഇന്ന് ഷിരൂരിൽ അർജുനായുള്ള തിരച്ചിൽ എട്ട് മണിയോട് കൂടി തന്നെ ആരംഭിച്ചു. രാവിലെ ചെറിയ മഴ ഉണ്ടായെങ്കിലും അത് തിരച്ചിലിനെ ബാധിക്കുന്ന തരത്തിലല്ല. ഇന്നലെ ശക്തമായ മഴ തുടരുകയാണെങ്കിൽ ഒരു ദിവസത്തേക്ക് അർജുനായുള്ള തിരച്ചിൽ നിർത്തിവെക്കും എന്ന വാർത്തകളും വന്നിരുന്നു. പുതുതായി അർജുൻ്റെ വാഹനത്തിൻ്റേത് എന്ന് സംശയിക്കുന്ന ഒന്നും തന്നെ ഇതുവരേക്കും തന്നെ ലഭിച്ചിട്ടില്ല. ഗംഗാവലി പുഴയിൽ നിന്നും അർജുൻ്റെ വാഹനത്തിൻ്റെ ചില ഭാഗങ്ങൾ കണ്ടെടുത്തപ്പോഴും വാഹനം വെള്ളത്തിനടിയിലാണ് ഉള്ളതെന്ന് മനസ്സിലാക്കിയപ്പോഴും കരയിലാണ് വാഹനമുള്ളതെന്ന് പറഞ്ഞ് കരയുകയാണ് ഒരു സഹോദരൻ. ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തോട് ഈശ്വർ മൽപെ പറഞ്ഞത്രേ, കറുത്ത ഉറുമ്പുകൾ മണ്ണിനടിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് മൃതദേഹമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന്.
കറുത്തുറുമ്പ് വരുന്നുണ്ട. ആ ഈ കറുത്തുറുമ്പ് വേണ്ട, ഇത് വൈകുന്നേരം ആയാൽ കൂടുതൽ കറുത്തുറുമ്പാവും ഇവിടെ. കറുത്തുറുമ്പുകളാണ്. അപ്പൊ ഈ ഇതിന്റെ ഉള്ളിൽ കൂടെ വരുന്നത്. അപ്പൊ ഈശ്വരണ്ണനും ഈശ്വരണ്ണന്റെ സംഘത്തിലുള്ളവരും പറയുന്നത് വെച്ചാൽ കറുത്തുറുമ്പ് വരണോടത്ത് ഡെഡ് ബോഡി കാണുമെന്നാണ് പറയുന്നത്.
പുഴയിൽ നിന്നും അർജുൻ്റെ വാഹനത്തിൻ്റെ ചില അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് ഈ സഹോദരൻ അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്നത് പോലെ ആ ഭാഗത്ത് തന്നെയാണോ അർജുൻ്റെ ട്രക്ക് മറഞ്ഞിരിക്കുന്നത്? ആ ദുരന്ത സമയത്ത് ഷിരൂരിൽ ഉഗ്രസ്ഫോടനമുണ്ടായിട്ടില്ല എന്നതിന് ചില തെളിവുകളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിൽ തെളിഞ്ഞിരിക്കുന്നുണ്ട്. അത് എങ്ങനെയെന്നാൽ, ടാങ്കറിൻ്റെ ടയറുകൾ കണ്ടെടുത്തപ്പോൾ ആ ടയറുകൾ ഒരിക്കലും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ സമയത്ത് അവിടെ സ്ഫോടനമുണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ എങ്ങനെയാണ് വാഹനങ്ങൾ തവിട് പൊടിയായി മാറിയത്? എഞ്ചിൻ പോലും തകർന്ന രീതിയിൽ ഓരോ വാഹനങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ സംഭവിച്ചത്? മണലും പാറക്കല്ലുകളും വന്ന് വാഹനങ്ങളെ തലകീഴായി മറിഞ്ഞും പല തവണ അതാവർത്തിച്ചപ്പോൾ മലക്കം മറിഞ്ഞ് ഉരുണ്ട് പുഴയിലേക്കെത്തിയ വാഹനങ്ങൾ പല ഭാഗങ്ങളായി മാറി. ഇങ്ങനെ സംഭവിച്ചിരിക്കാം. അതുകൊണ്ടാണ് വാഹനങ്ങൾ ഇത്തരത്തിൽ തകർന്നടിഞ്ഞു പോയത്. നിലവിൽ പത്ത് ദിവസത്തെ തിരച്ചിലിനുള്ള അനുവാദമാണുള്ളത്. പത്ത് ദിവസത്തിനുള്ളിൽ അർജുൻ്റെ ട്രക്ക് കണ്ടെത്തിയില്ലെങ്കിലും അർജുൻ്റെ ട്രക്ക് കണ്ടെത്തും വരെ തന്നെ തിരച്ചിൽ തുടരും. ഇന്നലെ C P four C P three കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലിൽ യാതൊ യാതൊന്നും തന്നെ കണ്ടെത്താനായില്ല. ഇന്ന് C P one C P ടുവിൽ തിരച്ചിൽ തുടരുകയാണ്. അർജുനെ എത്രയും പെട്ടെന്ന് കണ്ടുകിട്ടട്ടെ. ഇന്ന് ഷിരൂരിൽ മഴ കുറവായതിനാൽ തന്നെ തിരച്ചിലിന് യാതൊരുവിധ തടസ്സങ്ങളുമില്ല. അർജുനനെ എത്രയും പെട്ടെന്ന് കണ്ടുകിട്ടട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.